ഞാനിങ്ങനെ പൊറോട്ട അടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എനിക്കത് രണ്ടാൾക്ക് ഈക്വൽ ഷെയർ ഉണ്ട് എന്നാണ്.
ഞാനും പട്ടി ഇതിൽ നിഷ്കളങ്കരാണ്.
എന്നിട്ട് എങ്ങനെ കഴിച്ചിലാക്കി മൊത്തത്തില്?
എന്ത് ഞാൻ ദ്വാരുന്ന് അവസാനം
അപ്പോൾ പുതിയൊരു വ്ളോഗുമായിട്ട് പിന്നെ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്. ഈ സ്ഥലം കണ്ടോ? ഇതൊരു നല്ല കിടിലൻ സ്ഥലമാണ്. ഞങ്ങളുടെ നാട്ടിലെ സങ്കേതം എന്ന് പറയുന്ന സ്ഥലമാണത്. അപ്പം ഞാനും ജിനാസും കൂടി ഇതാ ക്യാമറയൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ച്. ഇത് കണ്ടോ, അവനെന്തോ കിളികളെയും പൂച്ചകളെയും നല്ലാണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് എന്തോ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവന്. എന്താ പരിപാടി അത്?
ഞാനിങ്ങനെ പൊറോട്ട അടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
പൊറോട്ട അടിക്കുക. അങ്ങനെയാണെങ്കിൽ രണ്ട് പൊറോട്ട ഒരു ബീഫോ.
ഇല്ല, സൗകര്യമില്ല, ഇപ്പൊ പുറത്തു കൊടുക്കുന്നില്ല. ഷട്ടർ സ്പീഡ് എത്ര വേണ്ടി
ഷട്ടർ സ്പീഡ് ഒരു 250 ഒക്കെ കേട്ടോ.
വീഡിയോ എടുക്കുമ്പോൾ?
വീഡിയോ എടുക്കുകയാണെങ്കിൽ എത്രയാണോ ഇത് ഫ്രെയിം റേറ്റ് അതിൻ്റെ എക്സ്ട്രാ.
24 ആണെങ്കിൽ 50 ഇടല്ലേ?
ആ
ആ ഗാമ ഓണായി പോയതാ സംഭവം അല്ലേ?
ആ ഇതെന്താ മറ്റേ പായൽ പോലുള്ള സാധനമല്ലേ ഇത്? അങ്ങനത്തെ പരിപാടിയാണ്. പക്ഷെ നല്ല രസമുണ്ട് സാധനം കാണാൻ.
അല്ലേ
ഇതൊരു നൈസ് സ്ഥലമാണ്, അടിപൊളി. നല്ല ഇപ്പോൾ അല്ലെങ്കിൽ ഇവിടെ ഫുള്ള് പച്ചപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയും നല്ല രസമായിട്ട് ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ മഴ പെയ്താൽ ഫുള്ള് വെള്ളം നിറയും, ഈ റോഡൊക്കെ ഫുള്ള് വെള്ളം ഉണ്ടാവുക. അത് കഴിഞ്ഞ് ഇപ്പം ഒന്ന് മഴ ഒതുങ്ങിയ ടൈമിന് ഫുള്ള് വെള്ളമൊക്കെ താന്ന് നല്ല രസമായിട്ട് കിടക്കുന്നുണ്ട്. ഇപ്പോൾ ദാ അത്യാവശ്യം നല്ല പച്ചപ്പുണ്ട്. ഇതിലൊക്കെ നല്ല മീനും ഉണ്ടാവും കേട്ടോ. നല്ല സൂപ്പർ മീനുണ്ടാവും, വലിയ മീനുണ്ടാവും. പിടിക്കാൻ അറിയുന്ന ആൾക്കാർ വന്നാൽ നല്ല മീനിനെ കിട്ടും. ഞാൻ ഈ വ്ളോഗും അതേപോലെ തന്നെ ഫോട്ടോ രണ്ടും കൂടി എങ്ങനെയാണ് എടുക്കാന്നൊരു ഐഡിയ എനിക്ക് കിട്ടുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നോക്കായോ.
ഇതുപോലെ ഈ 32 വർഷത്തെ ജീവിതത്തിൽ ആസ് എ ക്രിയേറ്റർ നീ പഠിച്ച ഏറ്റവും വലിയ പാഠം എന്താ?
ആ ആ ആ ഒരു മിനിറ്റ്, എത്ര വർഷത്തെ ജീവിതത്തിൽ?
സോറി, 29.
27 വർഷത്തെ ജീവിതത്തിൽ ഇത് എനിക്കൊരു കല്യാണമൊക്കെ കഴിക്കേണ്ടതായിട്ട് ഇനി 32 എന്നൊക്കെ പറഞ്ഞാൽ കഴിഞ്ഞ കഥ.
ആ അങ്ങനെ.
ഏറ്റവും വലിയ പാടെന്താന്ന് വെച്ചാൽ ക്ഷമ വേണമെന്നുള്ളതാണ് ഏറ്റവും വലിയ പാടായിട്ട് ഞാൻ പഠിച്ചത്.
ക്ഷമല്ലേ,
ആ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക, ഒരിക്കലും നമ്മളൊരു ഫുള്ളായിട്ടുള്ളൊരു ക്രിയേറ്റർ ആവില്ല, അത് എന്ത് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും.
അത് വേറെ ടോപ്പിക്കല്ലേ.
ആ എല്ലാ സാധനത്തിലും പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള സംഭവമല്ലേ
ക്ഷമ ക്ഷമ. ഞാൻ രണ്ട് കാര്യങ്ങളല്ല ചോദിച്ചു, ഒരു കാര്യം ചോദിച്ചു.
പളി. അപ്പൊ ക്ഷമ വേണമെന്നുള്ളതാണ് ഞാൻ പഠിച്ചൊരു കാര്യം.
അതിനെക്കുറിച്ച് സംസാരിക്കൂ.
അതെ, ക്ഷമ. ഒരു നല്ലൊരു സാധനം കിട്ടാൻ വേണ്ടിയിട്ട് എത്ര നേരം വേണമെങ്കിലും എത്ര കാലം വേണമെങ്കിലും വെയിറ്റ് ചെയ്യുക എന്നുള്ള ഒറ്റ കാര്യമാണ് ആസ് എ ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്ന കാര്യം.
ആ എനിക്ക് ആക്സിഡന്റ് ഉണ്ടായടാ മുംബൈന്ന്.
അതെങ്ങനാ?
ഞാനിങ്ങനെ നടക്കേനു, ഞാൻ നടക്കുമ്പോൾ റോഡിൻ്റെ സൈഡിലൊരു കാറ് നിർത്തിയിട്ടിരിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാനിങ്ങനെ ഈ കാറിൻ്റെ ഇടത്തെ ഭാഗത്തൂടെ നടക്കാൻ പറ്റുമോ, വലത്തെ സൈഡ് അവിടെ ഒരുമാതിരി ചവറ് പോലത്തെ സ്ഥലമാണ്.
ഉം. ഉം.
നടക്കുമ്പോൾ എൻ്റെ മുമ്പ് കൂടി ഒരു പട്ടി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു.
ഉം.
പട്ടി വളരെ കാമായിട്ട് വന്നുകൊണ്ടിരിക്കുക. പട്ടിൻ്റെ ബേക്കുന്ന ഒരു ഹിന്ദിക്കാരന് ഓട്ടി അറിഞ്ഞാണ്ട് എന്തോന്ന് വെച്ചപ്പാടാക്കി പട്ടിയെ ബേക്കോട്ട് നോക്കിയത് ഇയാളുടെ ആക്രോശിച്ച് വരികയാണ്.
ഉം.
പട്ടി ബേജാറായി കണ്ട് പട്ടി കൊടഞ്ഞൊരു പാച്ചില്, പട്ടി നേരെ പായണ എൻ്റെ അടുത്തേക്ക്.
അങ്ങനെ പട്ടിന്റെ മേലേക്ക് പായുന്നുണ്ട്. ഞാൻ വളരെ ചില്ല നടക്കുന്ന ഞാൻ കാണുന്നു എൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ ആക്രോശിച്ച് വരുന്ന പട്ടിനെ. പട്ടിനെ കൂടെ ഞാൻ പട്ടി രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെ അങ്ങോട്ട് കുഞ്ഞ് മാറി ഒരു വണ്ടി വന്ന് കേട്ടിട്ട് ഇവിടെ തട്ടി സൗണ്ടില് അതിന്റെ ലെഫ്റ്റത്തെ മിററില്ലേ, ആ മിറർ പൊട്ടിത്തെറിച്ച് എൻ്റെ കാലിൽ വീണ് ഞാൻ രണ്ട് കറക്കം കറങ്ങി ഞാൻ നിന്ന്.
ഇടിച്ച്.
എന്താ സംഭവിച്ച ഒരു ഐഡിയ ഇല്ല. ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ഉണ്ടായി, കുറച്ച് ആൾക്കാർ കൂടി.
ആൾക്കാരൊക്കെ കൂടിയോ?
അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഷോക്കായി നിൽക്കുമ്പോണ്ട് ആ ഡ്രൈവർ ഇറങ്ങി വന്ന് കണ്ട് തെറിയും പറഞ്ഞ് കണ്ട് പാഞ്ഞു വരുന്നത്. ഞാൻ അവൻ്റെ മുഖത്തേക്ക് കുറച്ച് നേരം നോക്കി നിന്ന്. അപ്പോൾ ചോദിച്ചു what is your problem എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ അപ്പോൾ ആൾക്കാർ പറഞ്ഞു പട്ടി ഓടിയതാണ്. ഞാൻ പറഞ്ഞു പട്ടിക്ക് ഇതിപ്പോൾ ആരെ കുറ്റം പറയാൻ പറ്റുക, പട്ടിയാണ് ഏറ്റവും മെയിൻ പ്രതി.
അതെ
പട്ടി പക്ഷേ പട്ടിനെ പേടിപ്പിച്ചും കണ്ട് പേടിപ്പിച്ച അയാളുണ്ടല്ലോ, അയാളാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പ്രതി.
അതെ,
പിന്നെ റോഡ് മേൽ നടുവിൽ വണ്ടി നിർത്തിട്ടെടുത്തല്ലേ, ഓനാണ് അതിൽ രണ്ടാം പ്രതി.
രണ്ടാം പ്രതി. എനിക്കൊന്ന് രണ്ടാൾക്ക് ഈക്വൽ ഷെയർ ഉണ്ട് സാറേ.
ഞാനും പട്ടി ഇതിൽ നിഷ്കളങ്കരാണ്. ഈ രണ്ടാൾക്കാരാണ് ഇവിടെ മെയിൻ തെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ?
കിടിലോ. എന്നിട്ട് എങ്ങനെ കഴിച്ചിലാക്കി മൊത്തത്തില്?
എന്ത് ഞാൻ ദ്വാരുന്ന് അവസാനിച്ചില്ല. ഞാൻ വീട്ടിൽ വന്ന് റൂമിൽ വന്ന് ഈ ഇതിങ്ങനെ റെഡിയായി ഇങ്ങനെ ഒന്ന് റിക്കവറായി വരിക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഓളോട് പറയലുണ്ടായിരുന്നു, ഇനി റോഡ് ബുക്ക് നടക്കുമ്പോൾ ഇച്ചിരി ഒരു അശ്രദ്ധ കാണുമ്പോൾ ഞാൻ പറയും ശ്രദ്ധിച്ച് നടക്കുക ഇങ്ങനെ പറയലുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഓളിനോട് പറയാ, എനിക്ക് ശ്രദ്ധിച്ചൊക്കെ നടക്കണം കേട്ടോ. ഞാൻ പിന്നെ അന്നേരം ഒന്നും മിണ്ടില്ല, എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു.
അങ്ങനല്ല, കേക്കാത്ത പോലെ നിക്കാ, കുറച്ച് കഴിയുമ്പോ പോവായിരിക്കും.
അല്ല ഇത് അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ശരിക്കും ഇതിന്റെ കുറ്റക്കാരാരാന്നുള്ളത്. കാരണം ഞാൻ ശ്രദ്ധിക്കാത്തതല്ല, കാരണം ഒരു റിഫ്ലക്സ് ആക്ഷൻ ഉണ്ടല്ലോ. എൻ്റെ നേർക്ക് ഒരു പട്ടി പാഞ്ഞു വന്നാൽ ഇനി എന്താ ആദ്യം ചെയ്യുക? ആ പട്ടിനെ കടിന്ന് രക്ഷപ്പെടാനല്ല ആദ്യം നോക്കുക,
ആ പട്ടിനെ പറഞ്ഞ് മനസ്സിലാക്കൽ നടക്കില്ല എന്തായാലും.
നടക്കൂല.
അപ്പൊ ഓടി രക്ഷപ്പെടാന്നുള്ളത് അവിടെ ഒരു ഓപ്ഷൻ ഉള്ളൂ.
അതെ,
നല്ല കിടിലം ഫോട്ടോ സെഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോറി, വീഡിയോ സെഷൻ. അവനെന്തോ കാര്യമായിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ ക്യാമറ ഓണാക്കിയിട്ട് പോലുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, വെറുതെ എന്തെങ്കിലും ജസ്റ്റ് ഒരു ലാൻഡ്സ്കേപ്പ് എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ കോമഡി എന്താണെന്ന് വെച്ചാൽ ഇത് വെറുതെ പ്രഹസനത്തിന് എടുക്കുകയാണ്. ഇങ്ങനെയൊന്നും വെച്ചാൽ ഫോട്ടോ എടുക്കൽ നടക്കില്ല. ഇത് കണ്ടോ, ഒരു തോട്. ആ തോട് ആ സൈഡിൽ നിന്നും വെള്ളം ഇങ്ങനെ വന്ന് പോകുന്നുണ്ട്. ഇവിടെ നല്ലോണം ഇങ്ങനെ ഗള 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 സൗണ്ട്, നല്ല രസമാണ്. കുളിക്കാനൊക്കെ വേണ്ടി വന്നാൽ കുറച്ച് അപ്പുറത്ത് നല്ലൊരു സ്ഥലമുണ്ട്, കുറച്ചുകൂടി വലിയൊരു തോടുണ്ട്. ഇതിങ്ങനെ ഈ തോടിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണത് ആ തോട്ടിലേക്കാണ്, വലിയ തോട്ടിലേക്കാണ്. അപ്പുറത്ത് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ അവിടെ ഒരു പാലം കണ്ടില്ലേ, ആ പാലത്തുമെന്നൊക്കെ ചാടും ചെക്കന്മാർ. അപ്പുറത്ത് ഇപ്പോഴും ആൾക്കാർ കുളിക്കുന്നുണ്ട്. അപ്പോൾ കുളിസി നമുക്ക് പിടിക്കണ്ടല്ലോ.
നീ വ്ലോഗ് എടുക്കല്ലേ, എന്നാ പിന്നെ ബാറ്ററി എനിക്ക് തന്നൂടെ?
ആ ആ ബാറ്ററി എടുത്തോ. അതല്ല, ഇടയ്ക്ക് വ്ളോഗും ഫോട്ടോയും കൂടി രണ്ടും കൂടി നടക്കൂല.
നടക്കൂല. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാവാണെങ്കിലേ ഈ വിഷ്വൽ ഞാൻ എനിക്ക് തരും.
ആ.
നീ നേരത്തെ പറഞ്ഞ വിഷ്വലില്ലേ, അതെനിക്ക് എടുത്തരും.
ഏത്? അത് പൊളി, ബാർട്ടർ സിസ്റ്റം.
അല്ലേ?
അത് നല്ല കിട്ടുന്ന പരിപാടിയാ.
ബേസിക്കലി ഒരു സതക്കാണ്. പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിന് എനിക്കൊരു കുറ്റബോധം വരണ വെച്ചിട്ട് ഞാനത് അറിയാമെന്നില്ല.
അതെ, വിശാല മനസ്സേത്.
ഓരോ ഷോട്ടിന്റെ അടിയിൽ ഷോട്ട് ബൈ ജിനാസ് എന്നത് മെൻഷൻ ചെയ്യൽ നിർബന്ധമാണ്.
അത് ഉറപ്പ്. വലിയ ശതത്തിൽ വേണോ ചെറിയ ശതത്തിൽ വേണോ?
അതെൻ്റെ തീരുമാനം. ആൾക്കാർ കാണണം.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്തോ, ഇതിൽ ബാറ്ററി എടുത്തോ.
ഓക്കെ, 1 മിനിറ്റ്.
സംഗതി മഴക്കാലാണ്, തണുപ്പൊക്കെ ഉണ്ട്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. 2 മിനിറ്റ് ഇവിടെ നിന്നപ്പോൾ നല്ലോണം വേർക്കുണ്ട്. കാണുന്ന പാലാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ അടിയിൽ നല്ല വെള്ളവും നല്ല ഓലും ഒക്കെ ഉണ്ട്. ഒരു 2 മിനിറ്റ് വണ്ടി പോയി AC ഇട്ടിരിക്കുന്നതിനെ പറ്റി എൻ്റെ അഭിപ്രായം എന്താ?
വളരെ നല്ല തീരുമാനമായിരിക്കും
പുഴുങ്ങിക്കിന് മൊത്തത്തിൽ.
തീർച്ചയായിട്ടും.
വണ്ടി കയറാന്ന് പറഞ്ഞ് കയറിയത് അവൻ പാല് കണ്ടോ പിന്നെ അങ്ങോട്ട് പോയി.
ഞാൻ വണ്ടി ആടാന്ന് വിചാരിച്ചു.
വണ്ടി കോടുകയാണ്, കാറിൻ്റെ അടുത്ത് എത്തി. നേരെ വണ്ടി കയറി കുറച്ച് നേരം AC ഇട്ടിരിക്കട്ടെ, അല്ലെ ചൂടെടുത്ത് മരിക്കും. ആ നിലവിളി ശബ്ദം ഇടൂ.
Take number 2.
On the stage. ഒരു വട്ടം കൺക്ലൂഷൻ എടുത്തായി
ഒരു ഔട്ട്രോ എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഇതൊന്ന് മാറ്റിയെടുത്തു.
പാളി പോയത്. അപ്പൊ ഞങ്ങള് കറക്റ്റ് ടൈമിനാ വണ്ടി കയറിയത്. നല്ല മഴ പുറത്തേന്. ഇനിയിപ്പോ പുറത്തിറങ്ങലും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും നടക്കും തോന്നുന്നില്ല. അപ്പൊ പിന്നെ ഈ സാധനം നല്ല കുറച്ച് വിഷ്വലും നല്ല കുറച്ച് സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്.
നല്ലത് മോശം എന്നുള്ള ഒരു സംസാരമില്ല.
അതെ, സംഭവം ഇൻട്രസ്റ്റിംഗ് ആണ്.
വിഷ്വലും സാധനം കിട്ടിയിട്ടുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആണോ ഇല്ലെന്നുള്ളത് വിഷയമല്ല, കാര്യമില്ല.
അതെ, ഏതായാലും സാധനം ഞങ്ങൾ അപ്പ് ചെയ്യും.
ഞങ്ങൾ ഇക്ബാൽ ഒരു സാധനം ക്രിയേറ്റ് ചെയ്തു, അത് ഇക്ബാൽ പറ്റുന്ന രീതിയിൽ ചെയ്തു.
അതെ
ഇക്ബാൽ അതിന്റെ സുഖം സുഖിച്ചു, കഴിഞ്ഞു.
അതെ അതെ, സുഖൂൻ.
എൻഡ് ഓഫ് സ്റ്റോറി. സുക്കൂൻ അല്ലെ?
അപ്പൊ ശരി, പാക്കലാം.